ഉല്ലാസേ, അങ്ങനെയാണെങ്കിലേ നിന്റെ ഈ മുറിക്കണം എന്ന് പറഞ്ഞ കാലുണ്ടല്ലോ, ഇനി മുറിക്കാണ്ട് രക്ഷപ്പെടൂ. അൽഹംദുലില്ലാ, ഇനി ഈ കാല് മുറിക്കണ്ട. ഞാനാ പറയുന്നത്, കൃത്യമായിട്ട് വരുമല്ലോ.
വരും വരും.
എന്നാ ശരിയാവും. ഇതിപ്പോ ആകെ പുഴുത്ത് പുഴുവൊക്കെ കയറി നാശമായില്ലേ? കൊണ്ട് വെച്ചേ. എന്താ നിങ്ങളെ പേര്?
ഇല്ല.
ഉല്ലാസ്. നിങ്ങളുടെ പേരെന്താ?
മണികണ്ഠൻ.
മണികണ്ഠൻ. ഉല്ലാസേ, എന്താ ശരിക്കും സംഭവിച്ചേ?
ഷുഗർ കൂടിയെന്ന് പറഞ്ഞിട്ട് മുറിച്ച് അത് മെഡിക്കൽ കോളേജിലായിരുന്നു.
ഷുഗർ കൂടിയിട്ട് വന്നതാണ്.
ആ,
അവർ മുറിക്കണമെങ്കിൽ വെച്ചിട്ട് മുറിക്കാന്ന് പറഞ്ഞു. അതൊന്നും മുറിക്കില്ല. എന്നിട്ട് ഇവിടേക്ക് കൊണ്ടുപോയി, ഇവിടേക്ക് കുന്നംകുളത്തൊരു ഹോസ്പിറ്റലിൽ. അപ്പോൾ അവിടെ കൊണ്ടുപോയപ്പോൾ അവരിങ്ങനെ ചെയ്തു തന്നു.
അല്ല, ഫസ്റ്റ് എന്താ സംഭവിച്ചേ?
ഫസ്റ്റ് ഷുഗറിന് പെട്ടെന്നാണ് പറഞ്ഞത്. മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയിട്ട്
അല്ല, കാലിൽ എന്താണ് ഫസ്റ്റ് സംഭവിച്ചത്?
ചെറുവിരലിൻ്റെ അവിടെ നിന്ന് ശേഷം തൊല് പോയിണ്ടായിരുന്നു.
ആ,
പിന്നെ അതിൽ നിന്ന് അങ്ങോട്ട് കയറിയതാ.
എന്നിട്ട് എന്ത് ചെയ്തു? തൊലി പോയപ്പോ എന്താ ചെയ്തങ്ങള്?
അപ്പം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി.
ആ
അവിടെ മരുന്നൊക്കെ വെച്ച് കെട്ടി തന്നു.
ആ
അപ്പോൾ കുഴപ്പമില്ല കയറി.
പിന്നെ പഴുപ്പ് ഇങ്ങനെ കയറി.
ആ
അതല്ല, അപ്പോൾ അവർ മൂക്കിനൊക്കെ ഇട്ട് മുറിക്കാൻ പറഞ്ഞു. അപ്പോൾ സമ്മതിച്ചില്ല. അങ്ങനെ 4 വർഷമായി.
ഇതിപ്പോ എത്ര വർഷമായി? ആ, ഇപ്പൊ മുറിക്കാനിപ്പോ ഇത് എവിടുന്നാ പറഞ്ഞേ?
ഈ കരഞ്ചിറ ഹോസ്പിറ്റലിൽ.
അവിടെ മുറിച്ചു കളയാൻ പറഞ്ഞു. എന്നിട്ട് എന്ത് തീരുമാനിച്ചു?
അപ്പോൾ എന്താ, സാറിന് വന്ന് കണ്ടാൽ മതി, നമുക്ക് ശരിയാവുന്നൊക്കെ പറഞ്ഞു.
ആ
കാരണം ആദ്യമായിട്ട് വരുന്ന ഞങ്ങളിങ്ങോട്ട്.
ആ, ആഴ്ചക്ക് വരാൻ പറ്റുമോ?
ആഴ്ചയിൽ വരാം.
വരാം.
ഉറപ്പുണ്ടോ?
ആ, വരാം.
ആ, ഉറപ്പ് ഉറപ്പ്.
നിങ്ങളാരാണ് ഇയാളെ?
അനിയനാ.
എന്താ പേര്?
മണികണ്ഠൻ.
മണികണ്ഠ.
ആ.
ഇനിയിപ്പോ ഇയാളിപ്പോ ഞാൻ ചികിത്സിച്ചാൽ തന്നെ ഈ മരുന്നൊക്കെ ഇയാൾക്ക് ആരാ കൃത്യമായിട്ട് ചെയ്തു കൊടുക്കുക?
ആ. ഞാൻ ചെന്ന് ചെയ്ത് കൊടുക്കാം.
ഇയാളെ കൂടെ നിന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുമോ?
ആ, ചെയ്യാം.
ഉറപ്പുണ്ടോ?
ഉറപ്പുണ്ട്.
വീട്ടിലെല്ലാവരും പച്ചക്കറിയൊക്കെ ആകേണ്ടി വരും.
ആ, വീട്ടിലധികം ആൾക്കാരില്ലേ, ഞങ്ങൾ രണ്ടാൾ മാത്രമേ ഉള്ളൂ.
നിങ്ങൾ രണ്ടാൾ മാത്രമോ?
ആ.
എനിക്കും ഭാര്യയില്ലേ?
ഉവ്വ്.
ആ, അപ്പോൾ പിന്നെ രണ്ടാൾ മാത്രം ഇപ്പം എന്താ?
അല്ല, തറവാട്ടിലേ ആൾ മാത്രമേ ഉള്ളൂ. ഞാനും ഭാര്യയും വേറെ സ്ഥലത്താണ്.
അപ്പോൾ ഇയാളെ കൂടെ ആരാ ഉണ്ടാവുക?
ഞാൻ ചെയ്ത് കൊടുത്തോണ്ട് അവിടെ തന്നെയാ, അടുത്ത് തന്നെയാ, ആളുടെ വീടിൻ്റെ അടുത്ത്.
അങ്ങനെയല്ല, അതുപോരാ അതുപോരാ, ഇയാളുടെ അടുത്ത് ഫുൾ ടൈം ആളുണ്ടാവണം എന്നാ പറയുന്നത്, രാവും പകലൊക്കെ. അതാര്?
ഞാൻ നിൽക്കാം, അല്ലാണ്ട് വേറെ ഇതില്ലല്ലോ.
എനിക്ക് പണിക്ക് അപ്പോ?
പണിക്കിപ്പോൾ കുറച്ച് ദിവസം പോയില്ലേ, ഇത് മാറണ്ടേ.
കുറച്ച് ദിവസമല്ല, കുറച്ച് കാലം ഇയാളെ കൂടെ നിൽക്കേണ്ടി വരും. മുറിവ് പെട്ടെന്ന് ഉണങ്ങും. ഇയാളെ നോക്കാൻ ഒരാൾ വേണ്ടത് ആര്? രാവും പകലും ഇയാളെ കൂടെ നിൽക്കാൻ പറ്റിയ ആരാ ഉള്ളത്?
അതല്ലേ നിൽക്കാം.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇയാളെ നിങ്ങളെ വീട്ടിൽ കൊണ്ടുപോയിട്ട് നോക്കേണ്ടി വരും.
അത് ചെയ്യാം.
ഇയാളെ ഒറ്റയ്ക്ക് നിർത്തിയത് നടക്കൂല.
ഇല്ല, അങ്ങനെ ചെയ്യാം.
ഉറപ്പുണ്ടോ?
ഉറപ്പ്.
എല്ലാ ആഴ്ചയും വരും.
എല്ലാ ആഴ്ചയും വരും.
ഉല്ലാസേ, അങ്ങനെയാണെങ്കിലേ നിന്റെ ഈ മുറിക്കണം എന്ന് പറഞ്ഞ കാലുണ്ടല്ലോ, ഇനി മുറിക്കാണ്ട് രക്ഷപ്പെടൂ. അൽഹംദുലില്ലാ, ഇനി ഈ കാല് മുറിക്കണ്ട. ഞാനാ പറയുന്നത്, കൃത്യമായിട്ട് വരുമല്ലോ.
വരും വരും.
എന്നാൽ ശരിയാവും. ഇതിപ്പോൾ ആകെ പുഴുത്ത് പുഴുവൊക്കെ കയറി നാശമായില്ലേ? കൊണ്ട് വെച്ചേ. ആടെ നാളെ രാവിലെ കണ്ടോ, കണ്ടോ, വലിയ പുഴുക്കളാണ്. നിങ്ങളെല്ലാം കണ്ടോ മനുഷ്യന്മാരുടെ അവസ്ഥ? ഇത്രയേ ഉള്ളൂ എൻ്റെ നിങ്ങളെല്ലാം അവസ്ഥ. ആരും അഹങ്കരിക്കാൻ നിൽക്കണ്ട. നമ്മളൊക്കെ അഹങ്കാരികളാണല്ലോ. എപ്പോഴും കുഴപ്പമുണ്ടാക്കുക, വെറുതെ കുഴപ്പമുണ്ടാക്കുക, ആൾക്കാരെ ദ്രോഹിക്കുക, ഇതൊക്കെയാണ് നമ്മളെല്ലാം കലാപരിപാടികൾ. ഇതൊക്കെ അവസാനിപ്പിച്ചോളൂ. ഇത് ജീവിച്ചിരിക്കുമ്പം തന്നെ ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് പുഴുക്കളെ ഞാൻ എടുക്കാറുണ്ട്, ഞാൻ കാണാറുണ്ട്. നിങ്ങൾക്കിത് ചിലപ്പം അപൂർവ കാഴ്ചകളായിരിക്കും. ഇതിനെ കൊണ്ടുള്ള പ്രശ്നം എന്താ അറിയോ? നമുക്കൊന്നും ഒരു സമാധാനം ഇല്ലാണ്ടായി പോവും.
ഞാൻ ഇങ്ങോട്ട് കയറിയില്ലേ പുഴുകള്.
ഇനി കയറൂലടാ, നീ വിഷമിക്കാണ്ടിരിക്കൂ. അപ്പോ രോഗമൊക്കെ വരുമ്പോൾ ഒരുപാട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. രോഗം ഇന്ന് ഇയാൾക്കാണെങ്കിൽ നാളെ എനിക്ക് വരും, മറ്റന്നാൾ നിങ്ങൾക്കും വരും, എല്ലാ ആളുകൾക്കും വരും. ഇതിപ്പം ജീവിച്ചിരിക്കുമ്പോൾ ഒരു പച്ചയായ മനുഷ്യൻ്റെ പച്ച മാംസത്തിൽ പുഴുക്കളരിക്കുന്ന, പുഴുവരിക്കുന്ന, ദുർഗന്ധം വമിക്കുന്ന ഒരവസ്ഥ. സാധാരണ നമ്മളൊക്കെ മരിച്ചു കഴിഞ്ഞാൽ മണ്ണ് കൊണ്ടൊക്കെയല്ലോ, അപ്പോഴും പുഴുവരിക്കും. എത്ര നല്ലവനായാലും അത് പുഴു നിന്ന് പോകും. ഇനി ചിലപ്പോൾ നമ്മൾ ചിതയിൽ കൊണ്ടേക്കും. ആ ചിതയിൽ വെച്ച് കഴിഞ്ഞാലും തീ തിന്നും, തീ തിന്നാലും നശിച്ചു പോകും, ഒന്നിനും കൊള്ളാണ്ടാവും. തീയിലോ ഈ തന്തൂരി ചിക്കനൊക്കെ വേകുമ്പോൾ ഒരു ദുർഗന്ധം ഉണ്ടാവുമല്ലോ, അതിനേക്കാളും മോശമായ മണാണ് മനുഷ്യനെ തീയിൽ വെച്ച് കരിക്കുമ്പോൾ. കബറിൽ കൊണ്ടുവച്ചാലും പെട്ടിയിലാക്കിയിട്ട് മണ്ണിൻ്റെ കുഴിയെടുത്തിട്ട് അതിനകത്ത് നട്ടാലും ചിതയിൽ വെച്ചാലും എൻ്റെ നിങ്ങളൊക്കെ കാര്യം വളരെ മോശമാണ്. ഒന്നിനും കൊള്ളാത്ത ആൾക്കാരാണ് നമ്മളൊക്കെ.
അതുകൊണ്ട് സൂക്ഷിക്കണം. എല്ലാ വൃത്തികെട്ട സ്വഭാവങ്ങളിൽ നിന്നും നമ്മളെല്ലാവരും മാറി നിൽക്കണം. നിങ്ങളോട് ഞാൻ, നിങ്ങൾ പടച്ചോനെ വിളിച്ചോ, നിസ്കരിച്ചോ, നോമ്പ് നോക്കിക്കോളൂ, അല്ലെങ്കിൽ അമ്പലത്തിൽ പോയിക്കോ, പൂജ കഴിച്ചോ, മണിയടിച്ചോ, കുരിശ് വരച്ചോ എന്നൊന്നും ഞാൻ പറയില്ല. ഞാനെന്താ പറയാറിയാം? നിങ്ങൾ നല്ല ഭക്ഷണം കഴിക്കണം, നിങ്ങൾ നന്നായിട്ട് ഉറങ്ങണം, നന്നായിട്ട് സുഖിക്കണം, നന്നായിട്ട് സന്തോഷിക്കണം, വലിയ വലിയ പാപങ്ങളൊന്നും ചെയ്യാൻ പാടില്ല. ഇതാണ് ഞാൻ എപ്പോഴും പറയാറുള്ളത്. അങ്ങനെയൊക്കെ ആണെങ്കിൽ രോഗമില്ലാത്ത മനസ്സും ശരീരവുമായിട്ട് നമുക്കിവിടെ ഒരുപാട് കാലം ജീവിക്കാൻ പറ്റും. അതിന് കഴിയുമെന്ന് നിങ്ങളൊക്കെ ആലോചിച്ചോളൂ. കുറേ മരുന്നൊക്കെ വാരി തിന്നതുകൊണ്ട് രോഗമൊന്നും മാറാൻ പോകുന്നില്ല കേട്ടോ. നിങ്ങൾ ഈ ലോകത്തുള്ള എത്ര വലിയ ഡോക്ടറെ അടുത്ത് പോയാലും എത്ര വലിയ വൈദ്യൻ്റെ അടുത്ത് പോയാലും രക്ഷപ്പെടാനൊന്നും പോകുന്നില്ല നമ്മളാരും. രക്ഷപ്പെടണമെങ്കിൽ കുറേ മാറ്റങ്ങൾ ജീവിതത്തിൽ വരുത്തേണ്ടതുണ്ട്, മാറേണ്ടതുണ്ട് നമ്മൾ ഓരോരുത്തരും. അങ്ങനെ മാറുകയാണെങ്കിൽ ഇതൊക്കെ മാറും. ഇയാൾ നേരത്തെ ഞാൻ ഇയാൾ വന്നപ്പോൾ ഇയാളോട് ചോദിച്ചതേ, കൂടെ ആരാ ഉള്ളത്? അപ്പോൾ പറഞ്ഞു സഹോദരനാണുള്ളത്. ഭാര്യ എവിടെയാ പോയെന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു ഭാര്യ പോയി.